എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും ജീവിത വിജയത്തിന് കാരണം ആരെങ്കിലുമൊക്കെ ആകും. എൻ്റെ ജീവിത വിജയത്തിന് പിന്നിൽ മൂന്ന് നിഴലുകളാണ് കേട്ടോ ഉള്ളത്. എൻ്റെ അച്ചുകുട്ടനും മായമ്മയും ഉണ്ണിയലിച്ചനും. ഇവർ മൂന്ന് പേരും എൻ്റെ ഒപ്പം തന്നെയാണ് എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇവരെ കൂടാതെ എൻ്റെ ഒപ്പം വേറെ രണ്ടുപേരും കൂടി ഉണ്ട് കേട്ടോ, എൻ്റെ ജോബി അങ്കിളും ബിനു അങ്കിളും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് രണ്ടായിരത്തി ഇരുപതിലെ എന്നെ ആദ്യമായിട്ട് വിമലേട്ടൻ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്നത് കോവിഡ് കാലഘട്ടമായിരുന്നു അന്ന്. ഒത്തിരി സമയമൊക്കെ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുമായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് എഫ് ബി ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. മിക്ക ഗ്രൂപ്പുകളും ഈ ആക്ടിങ് കോമ്പറ്റീഷനുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എം ഡി എസ് എന്ന ഗ്രൂപ്പിൽ ഞാൻ ആദ്യമായി മത്സരിച്ച് എനിക്ക് ആക്ടിങ്ങിൽ ഒരു ട്രോഫി കിട്ടി. അതായിരുന്നു കേട്ടോ ആദ്യം കിട്ടിയ ട്രോഫി. അത് കിട്ടിയപ്പോൾ ഉള്ള സന്തോഷം അത് വേറെ തന്നെയായിരുന്നു. അങ്ങനെ ഒരു ഗ്രൂപ്പിൽ എൻ്റെ വീഡിയോ കണ്ട് എൻ്റെ ബിനു അങ്കിള് എൻ്റെ വീഡിയോ മിക്ക പേജുകളിലും ഇടാൻ തുടങ്ങി. ആ ഒമ്പത് വയസ്സുകാരി എല്ലാവർക്കും ഇഷ്ടമായി. Variety media, behind woods, dial Kerala, Vijaya media, Changathikoottam, ഹിൽസുള്ളി, music മാനിയ, അങ്ങനെ ഒത്തിരി പേജുകളിൽ എൻ്റെ വീഡിയോ വന്നു. ഒത്തിരി അംഗീകാരങ്ങൾ കിട്ടാൻ തുടങ്ങി. എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും കൊണ്ട് ഇടുന്ന വീഡിയോ എല്ലാം വൈറലായി. ആദ്യം വൈറലായത് ലളിതാമ്മയുടെ വീഡിയോ ആയിരുന്നു കേട്ടോ. ആ വീഡിയോ കണ്ട സിനിമയിൽ നിന്ന് നാദിർഷാങ്കിളാണ് എന്നെ ആദ്യം വിളിച്ച് ആശംസകൾ അറിയിക്കുന്നത്. ആ വിളി എനിക്കൊരു പ്രചോദനമായിരുന്നു. അതുകൊണ്ട് തന്നെ നാദിർഷാങ്കിൾ എൻ്റെ മനസ്സിൽ ഒരു ഗുരുവിൻ്റെ സ്ഥാനമാണ് ഇപ്പോഴും ഉള്ളത്. അന്നും ഇന്നും അങ്കിള് ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ കിട്ടിയേക്കുന്ന അംഗീകാരങ്ങളെല്ലാം എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും കൊണ്ടാണ്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഈ സോഷ്യൽ മീഡിയയാണ് എന്നെ ഇത്രയും ആക്കിയത്. എനിക്ക് കിട്ടിയേക്കുന്ന അവാർഡുകളെല്ലാം പ്രധാനപ്പെട്ടതാണ്. അതിലേറ്റവും വലിയ അവാർഡുകൾ ഉജ്ജ്വല ബാല്യ പുരസ്കാരം, J C Daniel award, Rishimangalam Krishnan Nair award, Prathibha Marappetta award, അതുപോലെ തന്നെ മണിച്ചേട്ടൻ്റെ പേരിൽ രണ്ട് അവാർഡുകൾ കിട്ടി. കലാഭവൻ മണി സേവന സമിതി അവാർഡും അതുപോലെ തന്നെ ശാന്തിഗീത അവാർഡും A P J Abdul Kalam അവാർഡും പ്രേം നസീർ അവാർഡും കിട്ടി. ഇങ്ങനൊരു വീഡിയോ എടുക്കാനായിട്ട് കാരണം ഒരാഴ്ചത്തോളമായിട്ട് നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വെയിലൊക്കെ തെളിഞ്ഞപ്പോൾ ഈ ട്രോഫിയിൽ നിറച്ച് പൂപ്പലൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ എടുത്താലോ എന്ന് ഓർത്ത് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു ദിവസം രവി അങ്കിള് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അങ്കിള് പറഞ്ഞു, ഇത് തൂത്ത് റെഡിയാക്കി വരുമ്പോൾ തന്നെ ഒരു ദിവസം എടുക്കുമല്ലോ, ഇത് ഭയങ്കര പണിയാണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഓ അതൊന്നും കുഴപ്പമില്ലെന്നേ, ഇതൊക്കെ തുടച്ച് വരുമ്പോൾ നമുക്കൊരു സന്തോഷം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സന്തോഷം അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് ഓർത്ത് ഞാൻ അങ്ങനെ അധികം ട്രോഫി തുടയ്ക്കുമ്പോൾ അങ്ങോട്ടൊന്നും പോകാറില്ല.
അപ്പോൾ ഞാൻ എൻ്റെ ലക്ഷ്യത്തിനൊരു കാൽഭാഗം പോലും എത്തിയിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ എൻ്റെ ലക്ഷ്യങ്ങളും കാര്യങ്ങളും ആരുടെയൊക്കെ കൂടെ അഭിനയിക്കണമെന്നൊക്കെ അറിയാവുന്നതാണല്ലോ. ഞാൻ ഓരോ വീഡിയോസിലൊക്കെ പറയാറുണ്ട്. ഒരു വലിയ സിനിമയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഒരു കൈത്താങ്ങായിട്ട് ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തേക്കുന്ന പോലെ തന്നെ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണം. പുറകോട്ട് പോകാതെ മുന്നോട്ട് തന്നെ പോകും. പത്താം ക്ലാസ് ആയതുകൊണ്ടാണ് ഇച്ചിരി പുറകോട്ട് നിൽക്കുന്നത്. എന്നാലും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.